മലയാള സിനിമ സിനിമകരുടെ ഹൃദയത്തിൽ സ്ഥാനം പിടിച്ച പിടിച്ചു ആലപ്പുഴക്കാരുടെ ഹൃദയവികാരമായ നെഹ്റു വള്ളംകുളിയുടെ പ്രധാന ചലങ്ങളിൽ ഒന്നായി ഈ ഭാഗ്യ ചിഹ്ന പ്രകാശനത്തിന് എത്തുന്നത് അവിസ്മരണീയമായ മുഹൂർത്തം തന്നെയാണ് പങ്കെടുക്കാൻ പറ്റി അതൊരു ി വള്ളങ്ങളുടെ ഭാഗ്യ ചിഹ്ന പ്രകാശനം നടക്കുമ്പോൾ അതിനെന്നെ തിരഞ്ഞെടുത്തതിൽ അത് ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് എൻ്റെ ഒരു സ്വകാര്യ ഭാഗ്യമായിട്ട് ഞാൻ കരുതുകയാണ് നമുക്കറിയാം നെഹ്റു ട്രോഫി വള്ളംകളി ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ജല മാമാങ്കമാണ് എന്നുള്ളത് ജലപ്പരപ്പിലെ ഒളിമ്പിക്സ് എന്നിവിടെ അഭിസംബോധന ചെയ്യുമ്പോൾ അതിൽ യാതൊരു അതിശയക്തിയുമില്ല കാരണം അത് എത്രയോ വർഷങ്ങളായിട്ട് നമ്മൾ ആലപ്പുഴക്കാർ തെളിയിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ് ലോകത്തിന് മുമ്പാകെ അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു ആലപ്പുഴക്കാരൻ എന്നുള്ള നിലയിലും ചെറിയൊരു അഹങ്കാരമുണ്ട് അഹങ്കാരത്തിന് പ്രാപ്തനാക്കിയത് നമ്മളെല്ലാവരും കൂടെയാണ് അല്ലെങ്കിൽ ആലപ്പുഴക്കാരാണ് ആലപ്പുഴയുടെ ഒരു പാരമ്പര്യമാണ് ആ പാരമ്പര്യത്തിന് മുന്നിൽ ഞാൻ ചില ശ്രമിക്കുകയാണ് തീർച്ചയായിട്ടും നമുക്ക് ലോകത്തിന് മുന്നിൽ കാണിക്കാൻ ഏറ്റവും വലിയൊരു ഒരു പ്രകടനം തന്നെയാണ് അല്ലെങ്കിൽ ഒരു സ്പെക്ടകൾ തന്നെയാണ് വള്ളംകളി എന്നുള്ളത് ഈ വർഷത്തെ വള്ളംകളി അതിൻ്റെ ഭാഗ്യ അനാവരണം ചെയ്യുമ്പോൾ അത് ഒരു പ്രത്യേകത കൂടെ ഉള്ളത് ആദ്യമായിട്ടാണ് ഒരു വനിത അതിൻ്റെ ഒരു ലോഗോ ഡിസൈൻ ചെയ്ത് അത് പ്രദർശിപ്പിക്കുന്നത് പുതിയ വഴികളിലൂടെ പുതിയ ആൾക്കാരെയും അല്ലെങ്കിൽ വനിതകളെയും നമ്മൾ മുന്നിലോട്ട് കൊണ്ടുവരാൻ എന്നുള്ളത് ഏറ്റവും നല്ല രീതിയിൽ കാണിക്കുവാനായിട്ട് ലോകത്തിനു കാണിക്കുവാനായിട്ട് അവസരം വന്നിരിക്കുന്നു അത് വളരെ എനിക്ക് തോന്നുന്നത് ഈ ഒരു ഒരു സംഘാടകരോട് അവർക്ക് നല്ലൊരു കൈഡ് കൊടുക്കുന്ന ഒരു കാര്യം തന്നെയാണ് പിന്നെ ചെറിയൊരു സ്വകാര്യ സന്തോഷമുള്ളത് ഈ ഭാഗ്യചിഹ്നം എന്ന് പറയുന്ന നീലപ്പന്മാർ നീലപൊരുമാൻ എന്നുള്ള പേരിൽ എൻ്റെ മുത്തശ്ശനൊരു സിനിമ പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട് എന്നുള്ള അപ്പം അതിന് ഒരുപാട് ഓർമ്മകളും ഒരുപാട് നല്ല ഓർമ്മകളും നൽകുന്ന ഒരു ഒരു അവസരമായിട്ട് ഒരു വേദിയായിട്ട് ഇത് മാറുന്നതിൽ മാറിയതിൽ ഒരുപാട് സന്തോഷമുണ്ട് ഇടപെടുകാരൻ എന്നുള്ള രീതിയിൽ ഈ ചാഘോഷൻ ഒരുപാട് കടപ്പെട്ടവനാണ് ഈ എൻ്റെ നാടിനോട് ഒരുപാട് നന്ദി ഒരുപാട് ആവേശത്തോടു കൂടി ഈ എഴുപതാമത് നെഗ്രൂ ട്രോഫി വള്ളമെങ്കിൽ ഏറ്റവും നല്ല വിജയമായിട്ട് ഏറ്റവും വലിയ ഗംഭീരമായിട്ടുള്ള വിജയമായിട്ട് എന്ന് മാർത്തപ്പെട്ട് പ്രാർത്ഥിക്കുന്നു ആശംസിക്കുന്നു നന്ദി നമസ്കാരം ശരി